ആ, വലിയൊരു ദുരന്തത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരാൾ ആ, മൗനമായിരിക്കുന്നത്, അയാൾ ആ, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്നതൊക്കെ സ്വാഭാവികമല്ലേ? അ- അതിനെയൊക്കെ ആ, ഒരു- ഒരു സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ് ബാലഭാസ്കറിന്റെ കുടുംബമടക്കം.
Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ന്യൂസിലെല്ലാം തന്നെ ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഗൗരവകരമായിട്ടുള്ള ഒരു കാര്യമാണ് വയലിനിസ്റ്റ് ആയിട്ടുള്ള ബാലഭാസ്കറിന്റെ മരണവും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകളാണ് നിറഞ്ഞിട്ടുള്ളത്. ആ ഒരു കേസ് സി ബി ഐ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും പക്ഷെ അത് അവർക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ആ ഒരു അന്വേഷണത്തിൽ തന്നെ തൃപ്തികരമല്ല എന്നുള്ളത് ബാലഭാസ്കറിന്റെ അച്ഛനായിട്ടുള്ള ആ ഒരു വ്യക്തി എല്ലാവരുടെയും മുന്നിൽ പറഞ്ഞതുമാണ്. ഇപ്പം പക്ഷെ ആ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകളുണ്ട്. കാരണം ബാലഭാസ്കറിന്റെ ഡ്രൈവറായിട്ടുള്ള അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു യുവാവിനെ ഇപ്പം ഒരു സ്വർണ്ണമോഷണ കേസിലുമായിട്ട് ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. ബാലഭാസ്കറിന്റെ ഭാര്യയായിട്ടുള്ള ലക്ഷ്മിയും ഈ ഒരു അർജുനുമാണ് ആ ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. മകളായിട്ടുള്ള ആ ഒരു ചെറിയ കുട്ടിയും ബാലഭാസ്കറും അന്ന് മരണമടഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കാര്യങ്ങൾ ന്യൂസിൽ കേൾക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. എന്തായാലും ആ ഒരു വോയിസ് ക്ലിപ്പിംഗ്സും കാര്യങ്ങളെല്ലാം തന്നെ കേട്ടതിനു ശേഷം ബാക്കി സംസാരിക്കാം.
തീർച്ചയായും ശശികുമാർ സാറ് ലക്ഷ്മിയോട് വളരെ സ്നേഹമുള്ള ഒരു ആളായിരുന്നു ശശികുമാർ സാർ. അതായത് ബാലഭാസ്കറിന്റെ അമ്മാവൻ. അദ്ദേഹം മരിച്ചപ്പോൾ ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. മീര, ബാലഭാസ്കറിന്റെ ചേച്ചി, ദീർഘകാലമായ അസുഖമായി കിടന്ന വ്യക്തിയാണ് മീര. മീര മരിച്ചപ്പോഴും ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. ലക്ഷ്മി ആരും തടയില്ല. ബാലഭാസ്കറിന്റെ ഭാര്യ എന്ന റെസ്പെക്ട് ആ കുടുംബം ലക്ഷ്മിക്ക് നൽകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും വിമർശനങ്ങൾ ഉണ്ടാകും. ലക്ഷ്മിക്ക് കാര്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും അറിയാമെന്ന് വിശ്വസിക്കുന്ന ഒരു സുഹൃത്താണ് ഞാൻ. കാരണം ലക്ഷ്മി ബാലഭാസ്കറിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന വ്യക്തിയാണ്. ബാലഭാസ്കർ അങ്ങനെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആൾ, ലക്ഷ്മിയുടെ എല്ലാ കാര്യങ്ങളും പറയുന്ന വ്യക്തിയാണ്. ഞാൻ ബാലഭാസ്കർ മരിച്ച ശേഷം ലക്ഷ്മിയെ ഒന്നോ രണ്ടോ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല ഇപ്പോൾ. ലക്ഷ്മിയുടെ പുതിയ നമ്പർ എന്താണെന്ന് അറിയില്ല. ലക്ഷ്മിയെ കണ്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞത് ബാലഭാസ്കറിന്റെ കുറെ ആക്രി സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അതൊക്കെ തൂക്കി വിൽക്കണം, അവൻ അവൻ ചത്തതേ ചത്തു, ഇനി ഞാൻ എന്തിനെ പുറകെ പോകണം എന്ന തരത്തിലാണ് ലക്ഷ്മിയുടെ മറുപടി. അപ്പൊ അവരുടെ ഇന്റിമസി എത്രമാത്രമാണെന്ന് എനിക്ക് തന്നെ ബോധ്യമായി. പിന്നെ ആ സൗഹൃദം നീട്ടിക്കൊണ്ടുപോയിട്ടും കാര്യമില്ലല്ലോ. ലക്ഷ്മിക്കറിയാം, സഹതാപത്തിന്റെ മൂടുപടം കൊണ്ട് മൂടാതെ ആറു വർഷം കഴിഞ്ഞു ലക്ഷ്മിയോട് ചോദിക്കുക എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് നിങ്ങൾ ഇത്ര വേഗം, ഇത്ര ഷാജഹാൻ സാർ കിലോമീറ്റർ വരെ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ വേഗത്തിൽ ഏകദേശം എഴുപത്തിരണ്ട് എൺപത് കിലോമീറ്ററോളം ഇവർ പാസ് ചെയ്തു. കൊല്ലത്ത് മാത്രമാണ് ഇടയ്ക്കൊന്ന് നിർത്തിയത്, ജ്യൂസ് കുടിക്കാൻ നിർത്തിയത്. പിന്നെ വേറൊരു കാര്യം ഇൻ അഡീഷൻ ആയിട്ട് പറയാനുള്ളത്, തമ്പി, പ്രകാശ് തമ്പി എന്ന് പറഞ്ഞാൽ ഹാർഡ്വെയർ എഞ്ചിനീയറാണ്. അയാൾ പോയിട്ട് ഈ
ബാലഭാസ്കറിന്റെ സുഹൃത്തായിട്ടുള്ള ജോയി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി ന്യൂസ് റിപ്പോർട്ടേഴ്സിന്റെ അടുത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും സംശയങ്ങൾ ലക്ഷ്മിയിലേക്ക് നീങ്ങാവുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെയാണ്. അതായത് ബാലഭാസ്കറിന്റെ അമ്മാവനായിട്ടുള്ള വ്യക്തി മരിച്ച സമയത്തും അല്ലെങ്കിൽ പെങ്ങളായിട്ടുള്ള മീര ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള സമയങ്ങളിൽ ഒന്നും തന്നെ ലക്ഷ്മിയുടെ സാന്നിധ്യം രണ്ട് സ്ഥലത്തും കണ്ടില്ല എന്നുള്ളത് ലക്ഷ്മിയിലേക്ക് സംശയം ഉന്നയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
അതായത് ബാലഭാസ്കറിന്റെ ഭാര്യ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും അവിടെ എത്താനുള്ള അവകാശം എല്ലാം തന്നെ ആ ഒരു വ്യക്തിക്കുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അതിൽ നിന്നെല്ലാം തന്നെ വിട്ടു നിന്നത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉന്നയിക്കുന്നതുമാണ്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിലെ വടക്കുന്നാഥൻ ക്ഷേത്രത്തിലോട്ടാണ് ഇവരന്ന് പോയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അവർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യാതെ റിട്ടേൺ തിരിച്ചു വരുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പലതരത്തിലുള്ള സംശയങ്ങൾക്കും ഉളവാക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ലക്ഷ്മിയും അന്ന് ഡ്രൈവറായിട്ടുള്ള അർജുനുമായിരുന്നു ആ ഒരു ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആ ഒരു സ്പോട്ടിൽ തന്നെ മകളും ബാലഭാസ്കറും തന്നെ മരണമടയുന്ന ഒരു കാര്യമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ ഇതിന് ദൃക്സാക്ഷിയായിട്ടുള്ള ഒരു വ്യക്തി പറയുന്നത് ഇത് പക്ക പ്ലാൻഡ് ആണെന്നുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് അവരവിടെ സംസാരിച്ചിട്ടുള്ളത്. കാരണം സ്വാഭാവികമായിട്ടും അതായത് പല കാര്യത്തിലും സംശയങ്ങൾ ഈ ഒരു അർജുനിലേക്കും ലക്ഷ്മിയിലേക്കും വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഭർത്താവ് മരിച്ചിട്ട് ആ ഒരു കേസിന് നേരെ പോകാഞ്ഞത്, അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി എന്തുകൊണ്ട് ശ്രമിച്ചില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങൾ വളരെയധികം സംശയാസ്പദമായിട്ട് ബാലഭാസ്കറിന്റെ ഭാര്യയായിട്ടുള്ള ലക്ഷ്മിയിലേക്കാണ് പലരും തന്നെ കൈ ചൂണ്ടുന്നത്. മൗനം വിദ്വാന ഭൂഷണം എന്ന് പണ്ടുള്ള ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ലക്ഷ്മിയുടെ ഈ ഒരു മൗനമാണ് പലർക്കും സംശയമുണ്ടാക്കുന്നത്.
എന്താ കാര്യമില്ല അവർക്ക്. പക്ഷെ വലിയ കോണ്ടാക്ട് ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ ടേംസ് മോശമൊന്നുമില്ല, വേറെ സംസാരമോ വഴക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവർ കല്യാണം കഴിച്ച സമയത്ത് നമ്മൾ വലിയ കോപ്പറേഷൻ ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഞാനന്നും പോവുമായിരുന്നു. അവരാണ് കോപ്പറേറ്റ് ചെയ്യാത്തത്. കാരണം ബാലുവിൻ്റെ പൈസ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നുള്ള പേടി, അത്ര വേറൊന്നുമില്ല. പിന്നെ ഇപ്പം ഇവർക്ക് ഒരുപാട് രൂപ കിട്ടിയെന്ന് പറഞ്ഞു കേട്ടു.
ബാലഭാസ്കറിന്റെ അച്ഛനായിട്ടുള്ള ആ ഒരു വ്യക്തി ന്യൂസുകാരുടെ അടുത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ബാലഭാസ്കറിന്റെ മരണത്തിന് ശേഷവും മരണത്തിന് മുന്നേയും ഒന്നും തന്നെ ബാലഭാസ്കറിന്റെ ആ ഒരു കുടുംബവും അല്ലെങ്കിൽ അമ്മയും പെങ്ങളും അച്ഛനുമായിട്ട് ഒരു തരത്തിലുള്ള ഒരു സഹകരണത്തിനും ലക്ഷ്മി തയ്യാറായിരുന്നില്ല എന്നാണ് അദ്ദേഹം അവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് അതായത് ആ ഒരു കുടുംബത്തിൽ നിന്നെല്ലാം തന്നെ ബാലഭാസ്കറിനെ ഈ ഒരു ആള് അകറ്റി നിർത്തിയത് എന്ന് ഇവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് ഉയർന്നു വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഈ അദ്ദേഹം ആ ഒരു വീട്ടിലേക്ക് പോയത് സ്വന്തം മകനെ കാണാനും അല്ലെങ്കിൽ പേരക്കുട്ടിയെ കാണാനും മാത്രമായിരുന്നു. അതും ഈ ഒരു വ്യക്തിക്ക് ഇഷ്ടമല്ലായിരുന്നു എന്നാണ് ആ ഒരു ആളെന്തായാലും ന്യൂസുകാരുടെ അടുത്ത് പറയുന്നത്. എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഈ ഒരു ബാലഭാസ്കറിന്റെ അതായത് പൈസ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതായത് ലക്ഷ്മി ലക്ഷ്മിയുടെ കൈവൈക്കുള്ളിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത് എന്നിവിടെ വളരെയധികം സംശയാസ്പദമായിട്ട് തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഈ ഒരു മരണത്തിന് ശേഷവും അല്ലെങ്കിൽ മരണത്തിന് മുന്നേയുമുള്ള ലക്ഷ്മിയുടെ പലതരത്തിലുള്ള പെരുമാറ്റങ്ങളും ഈ ഒരു വ്യക്തിയിലേക്ക് വിരൽ ചൂണ്ടുന്നത് തന്നെയാണ്.
ഇപ്പം ഇവർക്ക് ഒരുപാട് രൂപ കിട്ടിയെന്ന് പറഞ്ഞു കേട്ടു ഇൻഷുറൻസിൻ്റെയൊക്കെ. അത് നമ്മൾ ക്ലെയിം ചെയ്യാനൊന്നും പോയൊന്നുമില്ല.
ഇൻഷുറൻസ് കമ്പനിക്കാരൻ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടോ അവർക്ക് കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞു, എന്ത് നമുക്കെന്ത് ഒബ്ജക്ഷൻ, നിങ്ങൾ നിയമം അനുസരിച്ച് ചെയ്തു, അവർക്ക് കൊടുക്കാനുള്ളതാണെങ്കിൽ കൊടുക്കണം, അവർക്ക് കിട്ടിക്കോട്ടെ, നമുക്കതിൽ എതിർപ്പൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എത്ര രൂപ കിട്ടി? ഒരു ഒരു ഇൻഷുറൻസ് ഒരു പോളിസി തന്നെ കൊണ്ട് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ, ഇത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മറ്റേ ഒരൊറ്റ പോളിസിയിൽ കിട്ടി. പിന്നെ ഇരട്ടി.
ബാലഭാസ്കറിന്റെ മരണശേഷം വലിയൊരു ഇൻഷുറൻസ് തുകയാണ് ഈ ഒരു ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്ക് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു കോടിക്ക് മുകളിലായിരുന്നു ആ ഒരു സംഖ്യ. ആ ഒരു ഇൻഷുറൻസ് കമ്പനിക്കാരെല്ലാം തന്നെ ബാലഭാസ്കറിന്റെ അച്ഛനെ സമീപിച്ച സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടോ എന്നുള്ള ഒരു കാര്യം അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അദ്ദേഹം വളരെ മാന്യമായിട്ടായിരുന്നു അദ്ദേഹം ആ ഒരു കമ്പനിക്കാരുടെ അടുത്ത് പെരുമാറിയത്. അദ്ദേഹം കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ചാൽ അത് അവർക്ക് കിട്ടേണ്ട തുകയാണെങ്കിൽ അവരിൽ തന്നെ എത്തിച്ചേരട്ടെ എന്നുള്ള നിലയിലാണ് ആ ഒരു പിതാവ് അന്ന് സംസാരിച്ചിട്ടുള്ളത്. എന്നിട്ട് പോലും ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ട് പോലും എന്തുകൊണ്ടാണ് പലരിൽ നിന്നും അല്ലെങ്കിൽ ബാലഭാസ്കറിൽ നിന്നടക്കം ഈ ഒരു ഫാമിലിയെ അകറ്റി നിർത്തിയത് എന്നുള്ള ഒരു കാര്യം ഇവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് ഉയർന്നു വരുന്ന ഒരു കാര്യമാണ്. അതായത് ബാലഭാസ്കറിന്റെ ഫ്രണ്ടായിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ അടുത്ത്, അതായത് ബാലഭാസ്കറിന്റെ മരണശേഷം അവന്റെ കുറച്ച് ആക്രി സാധനങ്ങളുണ്ട്, അതെടുത്ത് ആർക്കെങ്കിലും കൊടുക്കണം, അവൻ ചത്തവൻ എന്തായാലും ചത്തു, ഇനി അതിന്റെ പുറകെ പോയിട്ട് എന്താണ് കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഈ ഒരു വ്യക്തിക്ക് ചോദിക്കാൻ തോന്നുന്നത് എന്നുള്ള ഒരു കാര്യം വളരെയധികം സങ്കടം ഉളവാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. എന്തായാലും ഈ ഒരു മരണത്തിന് പിന്നിൽ ഒരുപാട് ചുരുൾ ചുരുളുകൾ ഇനിയും അഴിയാനുണ്ടെന്നാണ് ഈ ഒരു ന്യൂസ് എല്ലാം തന്നെ കാണുമ്പോൾ ഒരു വ്യൂവർ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോന്റെ താഴെയായിട്ട് കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം. Signing off.